സോ ഹൈ ഫ്രണ്ട്സ്, അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ന്റെ മറ്റൊരു അപ്ഡേറ്റ് തരാമെന്ന് കരുതി ലഞ്ച് കഴിക്കാൻ പോയപ്പോൾ മറ്റൊരു ഗെയിം നടക്കുകയാണ്. ഭയങ്കര ലാഗുള്ള ഗെയിമായിരുന്നു. ഗെയിം മറ്റൊന്നുമില്ല, 7 പേരടങ്ങുന്ന ടീം. അപ്പോൾ 7 പേരെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇവനെ ഗെയിം കളിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ, നിവിനെ. സോ 7 പേർക്ക് ഓരോ ബോക്സ് കൊടുക്കുന്നുണ്ട്. ആ ബോക്സിൽ തന്റെതായിട്ടുള്ള പേരടങ്ങിയിട്ടുണ്ട്. ആ ബോക്സിൽ 50,000 രൂപയുടെ ഒരു പ്രൈസ് മണിയുമുണ്ട്. അതായത് ഇതിന്റെ ഗെയിം ഇത്രയേ ഉള്ളൂ, ഓരോരുത്തർക്കും 50,000 രൂപയുടെ പ്രൈസ് മണി ഉണ്ട്. പക്ഷേ ഗെയിം കളിക്കേണ്ടത് തന്റെ ബോക്സ്, തന്റെ പേരടങ്ങിയിട്ടുള്ള ബോക്സ് രക്ഷപ്പെടുത്തിക്കൊണ്ടല്ല, എന്നാൽ മറ്റുള്ളവരെ ഔട്ടാക്കിക്കൊണ്ടാണ്. ഓരോ ആളുകൾ ഔട്ടാവുമ്പോൾ അവരുടെ 50,000 രൂപ നഷ്ടപ്പെടും. That means ഒരാൾ ബാക്കിയുള്ള 6 പേരെ ഔട്ടാക്കി കഴിഞ്ഞാൽ ഈ 7 പേരുടെ പണമായിട്ടുള്ള 3.5 ലക്ഷം രൂപ ഒരാൾക്ക് കിട്ടും. Simple game. പക്ഷേ ഇത് ഫിസിക്കൽ ടാസ്കിനേക്കാളും കൂടുതൽ മൈൻഡ് ഗെയിമായിട്ട് കളിക്കേണ്ട ഒരു ഗെയിം. അതായത് ഇപ്പം ഞാൻ എന്റെ അടുത്തിരിക്കുന്ന, ഇപ്പം അക്ബറിന്റെ അടുത്തിരിക്കുന്നത് അനീഷാണെങ്കിൽ അനീഷിന്റെ ബോക്സ് എടുത്ത് ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിട്ടാൽ മാത്രമേ അനീഷ് ഔട്ടാവുള്ളൂ. എന്നാൽ എന്റെ ബോക്സ് അല്ലെങ്കിൽ എന്റെ പേര് ബോക്സിൽ ഇടുന്നതിന് മുമ്പ് ഞാൻ ആരുടെയെങ്കിലും ബോക്സ് കൊണ്ടിടണം എന്നുള്ളതാണ് ഗെയിം. സോ നമ്മളുടെ ബോക്സ് പ്രൊട്ടക്റ്റ് ചെയ്യാനും പറ്റത്തില്ല, മറ്റുള്ളവരുടെ ബോക്സ് എടുത്തിടുകയും വേണം. സോ അവിടെ സ്പീഡ് ഒരു കാരണമാണ് ആൻഡ് ഒരു മാനിപ്പുലേഷനും കാരണമാണ്. ഇതിനകത്ത് നമുക്ക് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ പറ്റത്തില്ല, കാരണം ഒരാൾ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഗെയിം ജയിക്കാൻ പറ്റുള്ളൂ. അത് അക്ബറിന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. കാരണം എന്റെ അല്ലെങ്കിൽ സ്വന്തമായിട്ട് പേരുള്ള ആ ബോക്സ് മറ്റൊരാരെങ്കിലും അത് സേഫാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും ഫ്രീ ആയി, ഈ പറഞ്ഞ അടുത്ത ആളും ഫ്രീ ആയി. സോ രണ്ടുപേരടങ്ങുന്ന ഒരു ടീം അവിടെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നമുക്ക് അവസാനം വരെയും നിൽക്കാം. ആൻഡ് അവസാനത്തത് മാത്രം നമുക്ക് സ്പീഡിനനുസരിച്ച് ഗെയിം കളിക്കാം എന്നുള്ളൊരു പ്ലാനിങ് വെച്ചത് അക്ബറും നമ്മുടെ ആദിലയുമാണ്. വളരെ മനോഹരമായി ആ ഒരു ഗെയിം സ്ട്രാറ്റജി അവർ വർക്കൗട്ട് ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു സത്യം. അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ ആദ്യമേ ഔട്ടാക്കേണ്ടത് ഇവരുടെ ആവശ്യം ഏറ്റവും കൂടുതൽ സ്പീഡുള്ള ഒരാളെയായിരുന്നു. അതുകൊണ്ട് തന്നെ അനീഷ് ഔട്ടായി. അത് കഴിഞ്ഞിട്ട് ഇവർ ഔട്ടാക്കിയത് നമ്മുടെ ഷാനവാസിനെ ഔട്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഇവർ അനുമോളെ ഔട്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഇവർ സാബുമാനെ ഔട്ടാക്കി. ആൻഡ് അവസാനം ഞാൻ എപ്പോഴും പ്രതീക്ഷിച്ചിരുന്നത് ആദില നൂറ ആൻഡ് അക്ബറാണ് അവസാന നിമിഷം ഉണ്ടായിരുന്നത്. സോ ആദില നൂറ ഒരുമിച്ച് ഗെയിം കളിച്ചിരുന്നെങ്കിൽ അക്ബറിനെ ഈസി ആയിട്ട് ഔട്ടാക്കാമായിരുന്നു. പക്ഷേ അവിടെ നൂറ ഫെയർ ഗെയിം കളിച്ചു. അതുകൊണ്ട് തന്നെ നൂറ അക്ബറുമായിട്ട് നിന്ന് ആദില ഔട്ടാക്കി. ആൻഡ് അവസാനം ആദിലയുടെ പേരടങ്ങിയിരിക്കുന്ന ബോക്സ് അക്ബർ കൊണ്ട് ഡസ്റ്റ്ബിനിൽ ഇടുകയും അങ്ങനെ ആദില ഔട്ടാവുകയും ചെയ്തു. സോ വളരെ സുന്ദരമായിട്ടുള്ള ഗെയിം. ആൻഡ് അവസാനം ഉള്ള രണ്ടുപേർ ആദിലയും അക്ബർ, ആര് ജയിക്കുമെന്നുള്ള ഒരു സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും അക്ബർ ജയിച്ചേനെ. കാരണം ആ നൂറയുടെ ആ ഒരു സ്പീഡ്, നൂറയ്ക്ക് ആ ഒരു സ്പീഡിൽ അക്ബറിന് അത്രയും സ്പീഡിലെത്താൻ സാധിക്കില്ല എന്ന് ബിഗ് ബോസിന് പറയും. അപ്പോൾ ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നു. ഇനിയും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് തീരുമാനിക്കാം, ഈ 3.5 ലക്ഷം രൂപ 50,000 വെച്ചിട്ട് 7 പേർക്കുള്ള 3.5 ലക്ഷം രൂപ ആർക്ക് ലഭിക്കണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. അങ്ങനെ അനൗൺസ് ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആർക്കാണ് ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ഈ പ്രൈസ് മണി കൊടുക്കേണ്ടത് എന്നുള്ള അടിസ്ഥാനത്തിൽ അവിടെ അനീഷ് പറഞ്ഞ ഒരു വാലിഡ് പോയിന്റ് ഉണ്ടായിരുന്നു. അതിലിപ്പോൾ ഒരു പടമെഴുങ്ങിയിരുന്നെങ്കിലും ഈ പറഞ്ഞ പോയിന്റിൽ വാലിഡിറ്റി, I mean valid ആയിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായി. കാരണം അനീഷ് പറഞ്ഞ പോയിന്റ് ഇതാണ്: ഇവിടെ വേണമെങ്കിൽ ആദിലയ്ക്കും നൂറയ്ക്കും ഒരുമിച്ച് കളിക്കാമായിരുന്നു. അവരൊരു പാർട്ട്നേഴ്സാണ്, അവരൊരു വീട്ടിൽ നിന്ന് വരുന്നവരാണ്. പക്ഷേ അവർ ഫെയർ ഗെയിം കളിച്ചു. അവർ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തു. അക്ബറും ആദിലയും, സോറി, അക്ബറും നൂറയും പ്ലാൻ ചെയ്തു. നമുക്ക് രണ്ടുപേർക്കും കൂടെ തമ്മിൽ തന്റെതായിട്ടുള്ള ആ ഒരു ബോക്സ് പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഗെയിം കളിക്കാം എന്ന് തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ആ ഗെയിം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. സോ ആ ഫെയർ ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ, അതുമാത്രമല്ല ആദിലയ്ക്കും നൂറയ്ക്കും ഫിനാൻഷ്യലി കുറേ പ്രശ്നങ്ങളാണ്. അവർ ഒറ്റയ്ക്ക് ജീവിക്കുന്നവരാണ്. വീട്ടുകാരെ വെറുപ്പിച്ച് വീട്ടുകാരുമായിട്ട് മാറി നിന്ന് ഒറ്റയ്ക്ക് ജീവിക്കുന്നവരായതുകൊണ്ട് തന്നെ അവർക്ക് കാശിന് അത്യാവശ്യമുണ്ട് എന്നുള്ളൊരു പോയിന്റ് അവിടെ വെച്ച് കാച്ചിയപ്പോഴത്തേക്ക് ആ പോയിന്റ് പിടിച്ച് എല്ലാവരും പറഞ്ഞു. അനുമോള് നൂറ എന്ന ഒറ്റ വാക്കിൽ പറഞ്ഞ് നിർത്തി അവസാനിപ്പിച്ചു. ബാക്കി എല്ലാവരും നൂറയുടെ പേര് പറഞ്ഞു. ആൻഡ് അക്ബറിന് ആ ഒരു 50,000 നഷ്ടപ്പെടുകയും നൂറയ്ക്ക് 3.5 ലക്ഷം ലഭിക്കുകയും ചെയ്തു. സോ that means ഇപ്പോൾ ഒരു വിന്നർക്ക് 50 ലക്ഷമാണ് കിട്ടുന്നതെങ്കിൽ ഈ ഇത്രയും ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എത്ര രൂപയാണ് മേടിക്കുന്നത്? ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപ വരെയെങ്കിലും ഒരു ഗെയിമിൽ നിന്ന്, പല പല ഗെയിമിൽ നിന്ന് മാറുവാണെങ്കിൽ 40 ലക്ഷം രൂപ മാത്രമേ വിന്നർക്ക് കിട്ടുള്ളൂ. ഇത് നമ്മൾ സ്ക്വിഡ് ഗെയിമിലുള്ളത് പോലെയാണ് തന്നെ മണി ബാങ്കിൽ ഇങ്ങനെ കാശ് വീണുകൊണ്ടിരിക്കുന്നു. ഇവിടെ വീണുകൊണ്ടിരിക്കില്ല, ഉള്ള കാശ് മറ്റുള്ളവർക്ക് വീതിച്ച് വീതിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം നാളെ 1 ലക്ഷം രൂപയുടെ ഗെയിമായിരിക്കും. പക്ഷെ എനിക്കിപ്പോഴും തോന്നുന്നൊരു കാര്യമുണ്ട്. ഇവിടെ നമ്മുടെ നിവിൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട് അക്ബറിനോട്. അതായത്, എടാ നീ നല്ലൊരു മാനിപ്പുലേറ്ററാണ്, നീ നല്ല രീതിയിൽ ഈ സംഭവത്തെ മാനിപ്പുലേറ്റ് ചെയ്തു, സംഭവത്തെ കൈകാര്യം ചെയ്തു, നല്ല രീതിയിൽ ഗെയിമിനെ കൊണ്ടുപോയി. അത് അക്ബറിന്റെ ഒറ്റ കഴിവാണ്, അക്ബറിന്റെ ഒറ്റ ബുദ്ധിയാണ്. കാരണം അക്ബർ ഈ പറഞ്ഞ പോലെ സ്പീഡല്ല, ഇവിടെ മെന്റൽ ഗെയിമാണ് നോക്കുന്നത് എന്ന് മനസ്സിലാക്കി. എന്തായാലും ആ ഒരു എന്താ പറയുക, ബിഗ് ബാങ് വീക്കിലെ അവസാനത്തെ ഗെയിമല്ല, ഇന്നത്തെ ഗെയിം എന്തായാലും മനോഹരമായി. എനിക്കൊന്ന് നാളെ വരുന്നത് 50,000-ന് കൂടുതൽ പ്രൈസ് മണി ഉള്ളതാണ്. മേ ബി ചിലപ്പോൾ ഒരു 7 ലാക്സ് ആയിരിക്കും. പക്ഷേ ഇപ്പോഴും ഒരു വിഷമമുള്ള ഒരു ഫൺ ഫാക്ടർ മിസ്സിങ് ആണല്ലേ, അത് നിവിൻ ഇല്ലാത്തതാണ്. ഇനിയിപ്പം വെള്ളിയാഴ്ച വരെ കാത്തിരുന്നേ പറ്റൂ നിവിൻ, അല്ല വേറെ വഴിയില്ല. പക്ഷേ ഈ ആഴ്ച അത് പോവും. അത് ലാലേട്ടന് ഇടയ്ക്ക് എവിടെയെങ്കിലും വന്ന് പറഞ്ഞ് സംസാരിച്ചാൽ മാത്രമേ നിവിനെ തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. എന്തായാലും നല്ലൊരു ചാൻസ് ആയിരുന്നു നിവിന് കിട്ടിയത്, അത് കയ്യിൽ നിന്ന് പോയി. So good play by Akbar and Noora. Bye.